അസ്സലാമു അലൈക്കും. അങ്ങനെ 26 നോമ്പായി. ഇന്ന് 27-ാം രാവിന് ഉണ്ടാക്കിയ ചീർണീന്റെ റെസിപ്പീസാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. ക്യാരറ്റിന്റെ പോളയും പിന്നെ ചക്കരച്ചോറും അതിനും ഉണ്ടാക്കിയത്. ഇന്ന് പൊലച്ചക്ക് ഇന്നലത്തെ ചോറും കറികളും തന്നെയായിരുന്നു കേട്ടോ. ഒരു വെള്ളുപ്പേരി മാത്രമേ എക്സ്ട്രാ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ചീർണിയായിട്ട് ഒന്നുണ്ടാക്കിയത് carrot പോളയാണ്. കഴിഞ്ഞ വട്ടം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നന്നായി പാളിപ്പോയിനു. അപ്പോൾ ഈ വട്ടം നല്ലോണം ഉണ്ടാക്കാൻ നോക്കി. ഞാനിന്ന് ഫോളോ ചെയ്തിട്ടുള്ള റെസിപ്പിയാണിന്ന് ഷെയർ ചെയ്യാൻ പോണത്. ഇത് ഉമ്മച്ചി പൊതുവെ പോളകൾ ഉണ്ടാക്കലുണ്ട്. അപ്പം ഉമ്മച്ചി കായ്പോള ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ അങ്ങോട്ട് കടെടുക്കുകയാണ് ചെയ്തത്. ക്യാരറ്റ് അതിൽ ആഡ് ചെയ്ത് ഫസ്റ്റ് ഞാൻ അതിന് വേണ്ടിയുള്ള ബാറ്റർ പ്രിപ്പയർ ചെയ്ത് ഒരു കപ്പ് മൈദ എടുത്ത് 2 മുട്ടയും അതിലേക്ക് പൊട്ടിച്ച് വെച്ച് പിന്നെ കുറച്ച് പഞ്ചസാര, നമ്മളെ മധുരത്തിനനുസരിച്ചാണ്, അങ്ങനെ പഞ്ചസാര ആഡ് ചെയ്ത് പിന്നെ ഒരു കപ്പോളം പാല് ഞാൻ ആഡ് ചെയ്ത് പിന്നെ അതിൽ ആഡ് ചെയ്തത് ഓയിലും ഒരു 2 ടീസ്പൂണൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതിനെ അടിച്ചെടുത്തിട്ടുണ്ടായി. പിന്നെ പിഞ്ച് ഓഫ് സോൾട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് അടിച്ചെടുത്ത് പിന്നെ ഒരു പാനിലോട്ട് ഞാൻ ഗീ ആഡ് ചെയ്തിട്ട് അതിൽ ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് അതിനെ ഇളക്കി സോട്ട് ചെയ്തെടുത്ത് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് പഞ്ചസാരയും കുറച്ച് കാർഡമം പൊടിച്ചതും ആഡ് ചെയ്തിട്ട് അതിനെ നന്നായിട്ട് ഇളക്കിയെടുത്ത് നന്നായിട്ട് ഇത് കാരമലൈസ് ആയപ്പം ഈ പാനിൽ നിന്ന് ഈ ക്യാരറ്റിനെ മാറ്റിയിട്ട് ഈ പാനിലോട്ട് കുറച്ച് ഗീ ആഡ് ചെയ്തിട്ട് അതിലേക്ക് ഫസ്റ്റ് ബാറ്റർ ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ ഈ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് അതിനെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്തത്. ഈ ഒരു പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റാണ് ചെയ്യേണ്ടത്. ഏകദേശം 2 മിനിറ്റോളം ഒന്ന് വേവിക്കുക, പിന്നെയും ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക, ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഒന്നും കൂടി ക്ലോസ് ചെയ്തിട്ട് 2-3 മിനിറ്റ് വേവിക്കുക. ഇതിനെ ഞാനൊരു പാന് അടിയിൽ വെച്ചിട്ട് അതിന് മുകളിലോട്ട് ഈ പാനിനെ വെച്ചിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത് ലോ ഫ്ലെയിമിൽ. എന്നിട്ട് ഈ പ്രോസസ്സ് ഞാനൊരു 3 വട്ടോളം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് സെറ്റും ഏകദേശം വെന്ത് വന്ന് ഒരു ഫോർക്കിട്ട് കുത്തി നോക്കുക. എന്നിട്ട് വെന്ത് വന്നെന്ന് മനസ്സിലാവുമ്പം പാനിലോട്ടോ അല്ലെങ്കിൽ വേറൊരു പാനിൽ ഗീ ആക്കിയിട്ടോ അതിനെ ഫ്ലിപ്പ് ചെയ്തിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗവും വേവിച്ചെടുക്കുക. അത് റെഡി ആയി കഴിഞ്ഞാൽ ക്യാരറ്റ് ബോൾ ഇതാ റെഡി ആയിട്ടുണ്ട്.
Chakkarachoru ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാട്ടിത്തരാം. ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുക്കറിലോട്ട് ഗീ ആഡ് ചെയ്ത് അത് ഏകദേശം 2 സ്പൂണോളം ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നന്നായി ചെറുതായി അരിഞ്ഞ് ചെറിയ ഉള്ളി ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒന്ന് ഫ്രൈ ആവുമ്പോൾ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഫ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്, ഇതൊന്നില്ലെങ്കിൽ നമുക്കിത് കോരി എടുത്തിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. അല്ലെങ്കിൽ ഞാനിതിൽ ഇത് ഇടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉള്ളി ഒന്ന് ബ്രൗൺ കളറായപ്പം അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ ആ പാലിലോട്ട് പിന്നെ ആഡ് ചെയ്യണ ചെറുകിയ തേങ്ങയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെള്ളം ഏകദേശം 3.5 കപ്പോളം വെള്ളം ഞാൻ ആഡ് ചെയ്ത് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ ഏകദേശം 5.5 ആണിയോളം ശർക്കര ആഡ് ചെയ്ത് പിന്നെ സാധാ ചോറ്റരിയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിനൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടതല്ല, അങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഏകദേശം ഒരു 6-7 വിസിലും അടിച്ചിട്ടുണ്ടായി. അങ്ങനെ ചക്കരച്ചോറും റെഡിയായി. ഇന്നത്തെ ചീർണി ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചീർണി അല്ലാതെ ഉണ്ടായിരുന്നത് ചിക്കൻ കറി ഉണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, കായ്പോള ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒന്നും റെസിപ്പി എപ്പോഴും കാണിക്കണല്ലോ, അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ കായ്പോള കഴിഞ്ഞ വട്ടം ഫ്ലോപ്പായെങ്കിലും ഈ വട്ടം നന്നായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റും നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നോമ്പ് തുറക്കാൻ ടൈം ആയപ്പോഴേക്കും കട്ട് ഫ്രൂട്ട്സും ഇന്ന് അധികം പൊരിക്കടികളൊന്നും ഉണ്ടായില്ല. കായ്പോള അതിനും ഉണ്ടായിന്, പിന്നെ ജ്യൂസുകൾ ഉണ്ടായിരുന്നു രണ്ടെണ്ണം, പിന്നെ പത്തിരിയും കോഴിക്കറിയും അതിനും ഉണ്ടായിന്. അതും കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇഷാ ഒക്കെ കഴിഞ്ഞേരെയാണ് ചീർണി കഴിച്ചത്. ഞാനങ്ങനെ വലിയ കുക്കൊന്നുമല്ല, ബിഗിനർന്നൊന്നും പറയാനില്ല, പക്ഷെ എന്നാലും പ്രോയും അല്ലാത്തൊരു കുക്കാണ്. ഉമ്മച്ചി ഉമ്മമ്മയും എനിക്ക് പഠിപ്പിച്ചു തരുന്നതും പറഞ്ഞു തരുന്ന റെസിപ്പീസുമാണ് ഞാനിതിൽ ട്രൈ ചെയ്യുന്നത്. ഈ ചക്കരച്ചോറൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുക, നന്നായി വരുമ്പം ഒരു സന്തോഷം. അപ്പം അത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.